രാജിവെ, രാജിവെ, ഗവർണർ രാജിവെ, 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 ഗവർണർ രാജിവെ, രാജിവെ, രാജിവെ. KSU, KSU, KSU പ്രതിഷേധം. KSU.
Sir, എനിക്കില്ല സാറേ, എനിക്കില്ല സാറേ, ഇതെന്താ ഇത് കൊല്ലലാ? ആള് കൊല്ലലാ.
രാജിവെ, ഗവർണർ രാജിവെ, സംഘി ഗവർണർ രാജിവെ, സംഘി ഗവർണർ രാജിവെ. KSU, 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 KSU സിന്ദാബാദ്, KSU പ്രതിഷേധം.
എന്നാ? എന്നാ?
ഏയ്, പ്രതിഷേധം. ആർഎസ്എസിന് കൂട്ടുനിൽക്കുന്ന ഗവർണർ, നാറിയ ഗവർണർ രാജിവെക്കണം. അദ്ദേഹം കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെ ആർഎസ്എസിന് വേണ്ടി കീഴ്പ്പെടുത്തുന്ന അവസ്ഥയാണുള്ളത്. ആർഎസ്എസിന് പണിയെടുക്കുന്ന ഗവർണർ.
സംഘി ഗവർണർ രാജിവെക്കണം, സംഘി ഗവർണർ രാജിവെക്കണം. ഇങ്ങനെ ഒരു ഗവർണർ, നമ്മുടെ ഭരണഘടനയെ അംഗീകരിക്കാത്ത, ഭരണഘടനയെ അപമാനിക്കുന്ന ഈ ഗവർണർ രാജിവെച്ച് മുന്നോട്ട് പോകണം, രാജിവെച്ച് മുന്നോട്ട് പോകണം. ഗവർണർക്കെതിരെ KSU അതിശക്തമായ പ്രതിഷേധവുമായി കടന്നു വരും.
നാറിയ ഗവർണർ രാജിവെ.
രാജിവെ, രാജിവെ.
ആർഎസ്എസിന് കൊടപിടിക്കും. നാറിയ ഗവർണർ രാജിവെ. കേരളത്തിലെ
ഇങ്ങനെ ഒരു RSS governor നമുക്ക് വേണ്ട. RSSന് കൊട പിടിക്കുന്ന ഗവർണർ നമുക്ക് വേണ്ട. ഇങ്ങനെ ഒരു ഗവർണർക്കെതിരെ പ്രതിഷേധം ഉയരുക തന്നെ ചെയ്യും. ആ പ്രതിഷേധം ഇതൊരു സൂചന മാത്രമാണ്. ഈ പ്രതിഷേധങ്ങളെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത്? ഗവർണർക്കെതിരെ നമ്മൾ സമാധാനപരമായി ഒരു കറുത്ത തുണിയെ പോലും ഭയമാണോ? ഒരു കറുത്ത തുണിയെ പോലും ഭയമാണോ? അങ്ങനെ ഭയന്ന് മുന്നോട്ട് പോണ്ട. അങ്ങനെ ഭയന്ന് മുന്നോട്ട് പോയാണെങ്കിൽ ഈ ഗവർണറെ RSS ഓശാന പാടാൻ നിങ്ങൾ പോലീസും അങ്ങനെ തന്നെയാണല്ലോ. സംഘപരിവാറിന് കൂടെ നിൽക്കാനാണോ നിങ്ങളൊക്കെ? ഇങ്ങനെ തോന്നിവാസം, ഇങ്ങനെ തോന്നിവാസം കളിക്കാനാ. ഗവർണർക്കെതിരെ പ്രതിഷേധം, KSU, KSU.